മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മകനും പുതുപ്പള്ളി എം എൽ എയുമായ ചാണ്ടി ഉമ്മൻ ബി ജെ പിയിലേക്ക്. കഴിഞ്ഞ രണ്ട് ദിവസമായി മാധ്യമങ്ങളിലും രാഷ്ട്രീയ വേദികളിലും നടക്കുന്ന ചർച്ച ഇതാണ്. ഇതിന് കാരണം മറ്റൊന്നുമല്ല, കേന്ദ്ര സർക്കാരിൻ്റെ അഭിഭാഷക പാനലിൽ ചാണ്ടി ഉമ്മൻ ഇടം പിടിച്ചിരിക്കുന്നു. ദേശീയ ഹൈവേ അതോറിറ്റിയുടെ അറുപത്തിമൂന്ന് അംഗ അഭിഭാഷക പാനലിലാണ് ചാണ്ടി ഉമ്മൻ്റെ പേരുള്ളത്. ഇതോടുകൂടിയാണ് ചാണ്ടി ഉമ്മൻ ബി ജെ പിയിലേക്ക് എന്നുള്ള രാഷ്ട്രീയ വിവാദത്തിന് ചൂട് പിടിക്കുന്നത്. ഇക്കാര്യത്തിൽ ചാണ്ടി ഉമ്മൻ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ലെങ്കിലും ഉമ്മൻചാണ്ടിയുടെ മകൻ ഒരിക്കലും കോൺഗ്രസ് വിട്ട് ബി ജെ പി പാളയത്തിലെത്തില്ല എന്ന സൂചനയാണ് നൽകിയിട്ടുള്ളത്. ന്യൂഡൽഹി കേന്ദ്രീകരിച്ച് വർഷങ്ങളായി പ്രവർത്തിക്കുന്ന ചാണ്ടി ഉമ്മൻ എൻ എസ് യുവിൻ്റെ നേതാവും അഭിഭാഷകനുമാണ്. താൻ ഡൽഹിയിലുള്ള സമയത്ത് അഭിഭാഷക പാനലിൽ ഇടം പിടിച്ചിരുന്നു. അതിൻ്റെ തുടർച്ചയായി യാദൃശികമായി സംഭവിച്ചതായിരിക്കാം ഇതെന്നുള്ള വ്യാഖ്യാനമാണ് ചാണ്ടി ഉമ്മൻ ഇത് സംബന്ധിച്ച് അന്വേഷിച്ചവരോട് നൽകിയ മറുപടി. എന്നാൽ ചാണ്ടി ഉമ്മൻ്റെ പേര് കേന്ദ്ര സർക്കാരിൻ്റെ അഭിഭാഷക പാനലിൽ സ്ഥാനം പിടിച്ചത് ബി ജെ പി പ്രവർത്തകരെ വല്ലാതെ ആശങ്കയിലാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് കോൺഗ്രസിൻ്റെ എം എൽ എ ആയി കോൺഗ്രസിൽ ഉറപ്പിച്ചു നിൽക്കുന്ന ചാണ്ടി ഉമ്മനെ എന്തുകൊണ്ട് കേന്ദ്ര സർക്കാർ ദേശീയ ഹൈവേ അതോറിറ്റിയുടെ അഭിഭാഷക പാനലിൽ ഉൾപ്പെടുത്തി എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണി ബി ജെ പിയിലെത്തിയതിന് പിന്നാലെ ഉമ്മൻചാണ്ടിയുടെ മകനെയും ബി ജെ പി വല വീശുകയാണോ എന്ന ഒരു സംശയം രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ ഉയർന്നിട്ടുണ്ട്. എന്നാൽ അത്തരത്തിലുള്ള സാധ്യത തീർത്തും തള്ളുന്നതാണ് കോൺഗ്രസ് ക്യാമ്പിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ. അഭിഭാഷക പാനൽ വന്ന ശേഷം നേരിട്ട് പ്രതികരണത്തിന് ശ്രമിച്ച മാധ്യമപ്രവർത്തകർക്ക് ചാണ്ടി ഉമ്മൻ അത് നൽകിയിട്ടില്ല. പകരം അദ്ദേഹം അനൗദ്യോഗിക സൂചനകളിലൂടെയും ഇടനിലക്കാരിലൂടെയുമാണ് മാധ്യമങ്ങളോട് സംസാരിച്ചത്. ഇതനുസരിച്ചാണ് തൻ്റെ നിലപാട് വിശദീകരിച്ചത്. ഈ പുതിയ ലിസ്റ്റുമായി തങ്ങൾക്ക് ബന്ധമില്ല എന്നുള്ള വിശദീകരണമാണ് ചാണ്ടി ഉമ്മൻ കോൺഗ്രസിനും നൽകിയിട്ടുള്ളതെന്ന് അറിയുന്നു. ഇക്കാര്യത്തിൽ Thiruvanchoor Radhakrishnan M L A കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു. കോട്ടയത്ത് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പങ്കെടുത്ത ചടങ്ങിൽ അദ്ദേഹത്തെ പുകഴ്ത്തി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ വിവാദത്തിലായതിന് തൊട്ടു പിന്നാലെയാണ് ചാണ്ടി ഉമ്മനും മറ്റൊരു BJP വിവാദത്തിൽ അകപ്പെടുന്നത്. എന്തായാലും കോൺഗ്രസിൻ്റെ നേതാക്കൾ ആരും തന്നെ കേരളത്തിൽ നിന്നും ഇനി BJP യിലേക്ക് പോകില്ല എന്നുള്ള ഒരു ഉറപ്പാണ് നേതൃത്വത്തിനുള്ളത്.